നമസ്കാരം. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ പേരിന്റെ പിറകിൽ നടന്നത് കള്ളപ്പണ ഇടപാടുകൾ. ആ ഒരു സംശയമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. അതുകൊണ്ട് തന്നെ വൈകാതെ നടൻ സൗബിനെ ED വീട്ടിൽ പോയി പൊക്കാനുള്ള സാധ്യതകൾ ഏറെയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സിനിമയെടുക്കാൻ എന്ന വ്യാജേന നടത്തിയിരിക്കുന്നത് വലിയ കള്ളപ്പണ ഇടപാട് തന്നെയാണ് എന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘം സംശയിക്കുന്നത്. അതിനാൽ സിനിമയുടെ പേരിൽ നടന്ന ഇടപാടുകൾക്ക് പിന്നിലെ കള്ളക്കഥകൾ പുറത്തു കൊണ്ടുവരാൻ ശക്തമായ തീരുമാനമെടുത്തിരിക്കുകയാണ് ED. കഴിഞ്ഞ ദിവസമാണ് മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ വമ്പൻ ഹിറ്റായി മാറിയിരുന്ന പറവ കമ്പനിയിൽ നിന്ന് ഉടലെടുത്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. നിർമ്മാതാക്കൾ സ്പോൺസർമാർക്ക് ലാഭവിഹിതം നൽകിയില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചിരിക്കുന്ന കേസിന് പിന്നാലെയാണ് ഈ കേസിനാസ്പദമായിട്ട് നിർണായക വിവരങ്ങൾ കണ്ടെത്തുന്നത്. കേസ് അന്വേഷണത്തിന് പിന്നാലെ അപ്രതീക്ഷിതമായിട്ടാണ് സിനിമയുടെ പിറകിൽ വലിയ തട്ടിപ്പ്, അതും കള്ളപ്പണ ഇടപാട് പോലുള്ള ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തുന്നത്. പിന്നീട് അന്വേഷണം ED ഏറ്റെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പോൾ ED അന്വേഷണം ശക്തമാകുന്ന സാഹചര്യമാണ്. സിനിമാ മേഖലയിൽ കള്ളപ്പണ ഇടപാട് നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കവെയായിരുന്നു പെട്ടെന്ന് മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു ആരോപണം ഉയരുന്നത്. വലിയൊരു തിരിമറി മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നതാണ് ഇതിന് പിന്നാലെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന സൂചന. നിലവിൽ സിനിമാ നിർമ്മാണ കമ്പനികളെ കേന്ദ്രീകരിച്ച് ED അന്വേഷണം നടത്തി വരികയാണ്. ഈ ഘട്ടത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ ആലപ്പുഴ അരൂർ സ്വദേശി സിറാജ് വലിയ വീട്ടിൽ പരാതി നൽകിയിട്ടുമുണ്ട്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പറവ ഫിലിംസുമായി ബന്ധപ്പെട്ടവർ ലാഭവിഹിതമോ മുടക്കുമുതലോ നൽകാതെ ചതിച്ചെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. 7 കോടി രൂപ നിക്ഷേപിച്ചതിൽ 40% ലാഭവിഹിതം നൽകാമെന്നതായിരുന്നു പരാതിക്കാരനുമായി നിർമ്മാണ കമ്പനി ആദ്യമുണ്ടാക്കിയ കരാർ. എന്നാൽ ലാഭവിഹിതം പോയിട്ട് മുടക്കുമുതൽ പോലും ഇവർ നൽകിയിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് നൽകിയിരിക്കുന്നത്. സിനിമയ്ക്ക് 250 കോടി രൂപയെങ്കിലും കുറഞ്ഞത് കിട്ടിയിട്ടുണ്ടെന്നും നിർമ്മാണ ചെലവുകൾ കുറച്ചാൽ പോലും 100 കോടിയെങ്കിലും ലാഭം ഉണ്ടായിട്ടുണ്ടെന്നും കരാർ അനുസരിച്ച് തനിക്ക് 47 കോടിയെങ്കിലും ലാഭം നൽകേണ്ടതുണ്ടെന്നാണ് സിറാജിന്റെ വാദം. എന്നാൽ ഈ 47 കോടി രൂപ സിറാജിന് നൽകാതെ ലാഭമുണ്ടാക്കാൻ നോക്കിയ പറവ കമ്പനിക്ക് വലിയൊരു തിരിച്ചടിയായി മാറുന്ന ഒരു സാഹചര്യമാണ്. അതായത് സിനിമയെടുക്കാൻ ദുബായിൽ നിന്ന് നൽകിയിരിക്കുന്ന പണം കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. അതിനാൽ ഇത് ശരിയാണെങ്കിൽ, ആ കേസ് തെളിയിക്കപ്പെടുകയാണെങ്കിൽ, ഇത് കള്ളപ്പണ ഇടപാട് കേസാണെന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ നടൻ സൗബിൻ ഉൾപ്പെടെയുള്ളവരെല്ലാം അകത്താകാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കളായ പറവ ഫിലിംസിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അന്വേഷണം ശക്തമാണെന്നാണ് വിവരങ്ങൾ. പറവ ഫിലിംസ് കള്ളപ്പണം ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നതാണ് ED അന്വേഷിക്കുന്നത്. നിർമ്മാതാക്കളിൽ ഒരാളായിട്ടുള്ള ഷോൺ ആന്റണിയെ ED ചോദ്യം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. നടനും നിർമ്മാതാവുമായിട്ടുള്ള സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവരെയും ചോദ്യം ചെയ്തേക്കും. കഴിഞ്ഞ ദിവസം ECIR register ചെയ്തിട്ടുള്ള ED പറവ ഫിലിംസിന്റെ സൗബിൻ ഷാഹിർ, പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയെങ്കിലും ഇവർ ഹാജരായിട്ടില്ല എന്നതിനാൽ ഈ ഒരു കേസ് കൂടുതൽ ശക്തമായി തന്നെ അന്വേഷിക്കാനാണ് സാഹചര്യം ഒരുങ്ങുന്നത്. കേസന്വേഷണത്തോട് സഹകരിച്ചില്ല എങ്കിൽ നടൻ സൗബിനെ നേരിട്ട് പോയി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളും ഉണ്ട്.